ചെങ്ങറയല്ല, ഇത് ഓടാവട്ടമാണ്, ഓമനക്കുട്ടനാണ്. ദാ വരുന്നു വാളയാർ പരമശിവം. വാളയാർ പരമശിവം കിലോ അമ്പത് രൂപയ്ക്ക് പിടയ്ക്കുന്ന പയറ്. ഒരു കൊല അമ്പത് രൂപ. കറിക്കൊല വില മുപ്പത് രൂപ വില കിലോയ്ക്ക്. ഇവിടെ ഒരു കൊല അമ്പത് രൂപ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ള് കുടിച്ച് എന്നെ മോളെ കശത്തില്ലാക്കില്ലേ ഓമനക്കുട്ട. അമ്പത്തൊരു ഓമനക്കുട്ടൻ. ഓമനക്കുട്ടനെ വെള്ളം കൊണ്ടുപോയില്ല, മത്തീജയിലെ വെള്ളം കൊണ്ടുപോയില്ല. രണ്ട് കിലോ ചീരി അമ്പത് രൂപ, ഒന്നര കിലോ പയർ അമ്പത് രൂപ, രണ്ട് കിലോ കാറ്റ് നൂറ് രൂപ. ആണോ ഒന്നര കിലോ മുരിങ്ങയ്ക്ക് അമ്പത് രൂപ എന്നും കൊണ്ടിവിടെ. നല്ല നാടൻ നെല്ലിക്ക രണ്ടര കിലോ നൂറ് രൂപയ്ക്ക്. ചവിട്ടിപ്പുയ്യ ചാറെടുക്ക, കൊന്തെടുക്ക, നീരെടുക്ക, അച്ചാറ. ഏഴ് പെങ്ങന്മാല ആറ് ഒളിച്ചോടി പോയി. ചക്കില ഓമന രേഷ്മ സിന്ധു മനസ്സിൽ അതേ പോയി ഇതാ വന്ന്. ചവിട്ടിപ്പുയ്യ ചാറെടുക്ക, കൊന്തെടുക്ക, നീരെടുക്ക, അച്ചാറിട. ഓടാ ഓടിയാ ഓടാവട്ട, ചാടിയ ചാലക്കുടി, നീന്തിയ നീന്തര, മുങ്ങിയ അമ്പലക്കരയിലെ സമുദ്രയിലെ പത്തളി ഷാപ്പിലെ ഓമനക്കുട്ടൻ പിള്ള, കറുത്ത പിള്ള, കരിവാരിക്കുട്ടൻ പിള്ള. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിനെ കള്ള് കുടിച്ച് ഓമനക്കുട്ടൻ ജനങ്ങളെ സേവിക്കുക. ഏത് മഴയാലും ഏത് വെയിലായാലും വിൽക്കും. അതാണ് ഓടാവട്ട ഓമനക്കുട്ടൻ. എന്റെ അളിയന്മാരെ കൊണ്ട് വിഷമമായിരിക്കുള്ളൂ. ആണ് ഒരു അളി കിടക്കുന്നത്. എന്റെ മൂന്നാമത്തെ പെങ്ങളെ വിളിച്ചിട്ട് പോയതാ വീട്ടിൽ നിന്ന്. ഒരു രൂപ സ്ത്രീ എനിക്കൊന്നില്ല. ആണ്ടാ വിളിച്ചോ എന്റെ ആളി സ്വന്തം അളിയനാ. മോളെ എട്ടില സവാള ഇരുന്നൂറ്, അമ്പത് രൂപ ക്യാറ്റ്, അമ്പത് രൂപ വെണ്ടയ്ക്ക മതിയല്ല, മുന്നൂറ് രൂപ. വെണ്ടയ്ക്ക എത്ര? നൂറ് രൂപയ്ക്കാണോ? നൂറ് രൂപയ്ക്കാണോ? അന്തിക്കാട പോറത്തോലക്കൂടെ ഒരുക്കി ഞാനും കൂട്ടി മുറുക്കി നടക്കുന്നത് ആരാണ്? ആരാണ്? ഞാനല്ല, ഓരെന്തല്ല, ചേരുകളല്ല, ചെമ്മാനം ജോലിയുന്ന പോലെ അരിയൻ. ഒരു കൊല അമ്പത് രൂപ. കറിക്കൊല വില മുപ്പത് രൂപ വില കിലോയ്ക്ക്. ഇവിടെ ഒരു കൊല അമ്പത് രൂപ. കുഞ്ഞുനാളി ചെറുപ്പത്തിലല്ലേടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടേതല്ലേടി, അപ്പനല്ലേടി കാലത്തിലാണേടി എന്റെ കുഞ്ഞേലി. കിഴങ്ങ് നാൽപ്പത് രൂപ കിലോ. എല്ലാവർക്കും മഴ ആശംസകൾ. ഇപ്പൊ ജൂൺ നാളെ ഒന്നാം തീയതി പെരുമഴയായ ഓണം ഇവിടെ കാണും. അതായത് എസ് കെ സ്കൂളിലാണ് ഉറങ്ങാൻ പോവുകയാണ്. മതിയല്ലോ. സവാള രണ്ട് രണ്ട് സവാള ഇവിടെ ഇരുന്നൂറ് രൂപ സവാള, മുന്നൂറ് നാനൂറ് രൂപ പോണം. ശരിയല്ലേ? കഴിഞ്ഞ പ്രാവശ്യം കരിയാപ്പില ഫ്രീ. തമരടിക്കുന്ന കാലമായടി തയ്യാമേ. ഒന്നര കിലോ മുരിങ്ങയ്ക്ക് അമ്പത് രൂപയ്ക്ക്. ചാലക്കുടി പ്രസിദ്ധ ആകള ഒരാവട്ട ഓമനക്കുട്ടൻ. പുലിയല്ല, നരിയല്ല, സിംഹമല്ല, തെക്കനുമല്ല, വടക്കിനുമല്ല, കിഴക്കിനുമല്ല. ഇത് ജനപ്രിയ നായകന്റെ നാടാ കൊട്ടാരക്കര. പച്ചക്കറി ഓമനക്കുട്ടൻ നാട്. എന്തു പറഞ്ഞാലും ശരി, ദിലീപേട്ട ജനപ്രിയ നായകൻ സിനിമ രംഗത്ത്. പച്ചക്കറി കച്ചവടത്തിൽ ഒരാവട്ട ഓമനക്കുട്ടൻ. ചീനി രണ്ട് കിലോ അമ്പത് രൂപ. ആ ചീനി എടുത്തോ പോട്ടോ.
ഒരുപാട് നാൾ കൊണ്ട് ലൈവ് ഇല്ല, ലൈവ് ഇല്ല, ലൈവ് ഇല്ല. omanakkuttan എല്ലാം കണ്ടോളൂ. തക്കാളി പഴം one K G fifty rupees, ആയിരത്തി ഒരുന്നൂറ് രൂപ വില. പൈസ തരാന്ന് പോയിട്ട് എടുത്തോ, ഞാൻ തരാന്നോ ഇപ്പൊ പോട്ടോ. തമിഴ്നാട്ടിൽ പോയാൽ വിജയ ഫാൻസ്, കേരളത്തിലെ കലാമണി ക്ഷേത്രത്തിലെ അനിയൻ omanakkuttan, അതായത് ദിലീപേട്ടൻ ഫാൻസ്. എന്റെ പെങ്ങളെ ചാലക്കുടി പ്രസീത ഞാൻ മറന്നിട്ടില്ല. പെങ്ങളെന്നാ മറന്ന്, എന്നാൽ എനിക്ക് സമ്മാനം തന്നെ എന്റെ പെങ്ങള് ചെങ്ങമനാട് വന്നപ്പോ പിത്തക്കട ഉൾക്കാർത്ത് വന്നപ്പോ ഇതിപ്പോൾ നമ്മളെന്താ വേണം? എല്ലാ പരിപാടിയും ഉണ്ടെന്നേ. നെല്ലിക്കെല്ലാം വാരി തള്ളുവല്ലേ. പാവയ്ക്ക നാളെ വരുത്തുള്ളൂ. പാവയ്ക്ക തിങ്കള് ശനി ബുധൻ. ആ തിങ്കള് ബുധൻ ശനി തെറ്റിപ്പോയി സാറേ. ഞാന് പല കരിപാടിക്കുട്ടനാന്നേ. കാരാസോപ്പി കുളിച്ച് വളർന്ന ഓരാവട്ട omanakkuttanന്റെ ആര് ഓലപ്പാമ്പ് കട്ടി വരുത്തി. ഏത് മഴയായാലും ഏത് വെയിലായാലും ഉള്ളത് കൊണ്ട് വിറ്റ് രണ്ടെണ്ണം ആടിച്ചെട്ട് വീട്ടിൽ അഞ്ഞൂറ് കാശ് കൊടുത്ത് വീട്ടിൽ കയറി പോകണം. അതാണ് എന്റെ സന്തോഷം. അതുപോലെ സാറേ, അതുപോലെ സാറേ, നമ്മൾ വെച്ച ജനപ്രിയ നായക വേണ്ട അടിപൊളി പയറ് അമ്പത് രൂപയ്ക്ക് വേണ്ട. ചെങ്ങരല്ല, ഇത് ഓറാവട്ടമാണ്, omanakkuttanനാണ്. ദാ വരുന്നു വാളയാർ പരമശിവം, വാളയാർ പരമശിവം കിലോ അമ്പത് രൂപയ്ക്ക് പിടയ്ക്കുന്ന പയറ്. വാളയാർ പരമശിവം പയറ് അമ്പത് രൂപയ്ക്ക്. ആണ്ടെ ഊട്ടീസ് ബൂട്ടീസ് മേക്കപ്പാള cash one K G fifty rupees. കണ്ടോ, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കശത്തില്ലാക്കില്ലേ ഓമനക്കുട്ട, എന്റെ മോളെ കശത്തില്ലാക്കില്ലേ ഓമനക്കുട്ട. താറിട്ട റോഡാണ്, റോഡിന്റെ അരികാണ്, എസ് കെ വി സ്കൂളിന്റെ അവിടെ ഓമനക്കുട്ടനുണ്ട്. ഒരിക്കലും കാലം എനിക്ക് ഇവിടെയല്ല എവിടെയാലും ഫുട്പാത്ത് ജീവിതം മാത്രം. എല്ലാവർക്കും welcome. ഓർണാവട്ടം ഓമനക്കുട്ടൻ.